Hi all, hello. അപ്പം ഞാനിന്ന് കട്ടൻ ചായയും നല്ല പൂരിയും ഇന്നലത്തെ ചിക്കൻ കറിയാണ് കേട്ടോ ഇന്ന് ട്രൈ ചെയ്യുന്നത്. കുറേ ദിവസമായിട്ട് പൂരി ഉണ്ടാക്കണം പൂരി ഉണ്ടാക്കണം എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിനുള്ളൊരു സമയമായത് ഇപ്പോഴാണ് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും വേഗം വന്ന് രാവിലെ പാൽ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്നാലും പൂരിക്ക് തൊട്ട് മുൻപ് കുറച്ച് കട്ടൻ ചായ ആവാന്നുള്ളൊരു ഇതിലാണ് കേട്ടോ. കുറച്ച് കട്ടൻ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ട് പൂരിക്ക് കുഴയ്ക്കുകയാണ്. ചിലവർ ഈ കുഴയ്ക്കുന്നതിൽ മൈദ ചേർക്കാറുണ്ട്. അങ്ങനെ ഓരോ ഇൻഗ്രീഡിയൻ്റൊക്കെ മാറി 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 ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ഞാനതൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ആകെ കൂടി ഗോതമ്പ് പൊടി കൊണ്ട് മാത്രമാണ് കേട്ടോ ചപ്പാത്തി ഉണ്ടാക്കണേ. അപ്പോൾ ഗോതമ്പ് പൊടി, ഉപ്പും കുറച്ച് ചൂടുവെള്ളം, കുറച്ച് ഓയിൽ ഒഴിച്ച് നന്നായി ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ കുഴച്ചെടുക്കുന്നുണ്ട്. ചെറിയ ആൾ കുറേ ദിവസമായി എൻ്റെ പിന്നാലെ നടക്കണം, അമ്മ പൂരി കഴിക്കണം പൂരി കഴിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഈ ഡ്യൂട്ടിക്ക് വരും പോവും. അപ്പം അങ്ങനെയുള്ളൊരു ഹറിബറി ആയതുകൊണ്ട് ഞാനത് ഉണ്ടാക്കാൻ അങ്ങനെ മടിച്ച് മടിച്ച് ഇങ്ങനെ നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അധികം എണ്ണയിൽ വറുത്ത സാധനങ്ങൾ അങ്ങനെ കുറേ ആൾക്ക് അങ്ങനെ കൊടുക്കാറില്ല. അപ്പം ഞാൻ ഇന്നപ്പം എന്തായാലും പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആളോട് ഇന്നലെ രാത്രി കിടന്നുറങ്ങുമ്പോൾ തന്നെ ആൾ പ്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ കാലത്ത് പൂരിയല്ലേ കാലത്ത് പൂരിയല്ലേ, ഞാൻ എണീക്കുമ്പോൾ എനിക്ക് പൂരി കാണണം എന്ന് പറഞ്ഞു. പക്ഷേ എന്നേലും മുൻപ് ആൾ എണീറ്റു. എണീറ്റ് ആദ്യം ഞാൻ അടുക്കളയിലേക്ക് കയറുമ്പോൾ തന്നെ പ്ലാൻ ഇട്ടത് ആൾ തന്നെയാണ്. ഇന്നെന്നെ പറ്റിച്ച അമ്മയ്ക്ക് കിട്ടുന്നതാണ് എൻ്റെ അടുത്ത് ആദ്യമേ തന്നെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇന്ന് കുട്ടീനെ പറ്റിക്കണ്ട, ഇന്ന് പിന്നെ എനിക്ക് ഡ്യൂട്ടി ഒന്നുമില്ല, ഞാൻ ഫ്രീ ആണ്. അപ്പം ഞാൻ മോൻ്റെ അടുത്ത് പറഞ്ഞു എന്നാൽ നമുക്കിന്ന് പൂരി ആവാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും മോനും കൂടെ പൂരി ഉണ്ടാക്കാണ് കേട്ടോ. പിന്നെ എൻ്റെ കൂടെ എല്ലാ പണിക്കും ആൾ അടുക്കളയിൽ നിന്നോളും. ഞാൻ ആട്ടി വിട്ടാൽ മാത്രമേ അടുക്കളയിൽ നിന്ന് പോവുള്ളൂ. അതുവരെ രണ്ടുപേരും എൻ്റെ ഇടവും വലവും ഉണ്ടാവും. അവസാനം അവരുടെ ഇടി കാണുമ്പോൾ തന്നെ ഞാൻ ചൂരിലെടുത്ത് രണ്ടാളെ ഓടിപ്പിക്കും കേട്ടോ അടുക്കളയിൽ നിന്ന്. അപ്പോഴാണ് അവരകത്തേക്ക് പോയിരിക്കുള്ളൂ. അപ്പം നമ്മുടെ പൂരി കുഞ്ഞു കുഞ്ഞേ ഉരുളകളാക്കി ഞാൻ പരത്തി ഒരു പാത്രത്തിൻ്റെ മൂടിക്കൊക്കെ വെച്ച് കട്ട് ചെയ്തൊരു പപ്പടത്തിൻ്റെ വലിപ്പത്തിലാക്കി എടുത്തിട്ടുണ്ട്. ചെയ്ത് വന്നപ്പോൾ ഇത്രയും വലിപ്പം ഉണ്ടായിരുന്നുള്ളൂ. ഇതിലും വലുതാക്കിയൊക്കെ ചെയ്യാം. അപ്പം അവനാണ് എനിക്ക് അളവ് പാത്രം എടുത്ത് തന്നെ, ഇതുകൊണ്ട് കട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ അതുകൊണ്ട് കട്ട് ചെയ്തു. ശരിക്കും പപ്പടത്തിൻ്റെ വലിപ്പം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദേ നമ്മുടെ പൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പൂരി എന്നാണോ ഭൂരി എന്നാണോ പറയാം, എനിക്ക് എപ്പോഴും ഒരു ഡൗട്ടാണ് കേട്ടോ. മോനത് ചോദിക്കുകയും ചെയ്തു, അമ്മ പൂരിയാണോ ഭൂരിയാണോ എന്ന്. പൂരിയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു അറിവ് അങ്ങനെയാണ്. എന്തെങ്കിലും പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പൂരി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂട് പൂരിയും ഇന്നലത്തെ നല്ല അടിപൊളി ചിക്കൻ കറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ കറിയിൽ ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് വഴറ്റി ഗ്രേവി ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, take care, bye.